ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീ പങ്കാളികളിൽ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് നല്ലതുപോലെ വികാരമുണ്ടാകുന്ന കേന്ദ്രങ്ങളാണ്. എന്നാൽ പല പുരുഷന്മാർക്കും ഇതറിയാറില്ല. പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ ഈ വികാര കേന്ദ്രങ്ങളിൽ മാത്രം ഒരുപാട് തവണ കളിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ചയിലേക്ക് എത്താനുള്ള ഒരു അവസരമുണ്ടാവുകയും ഇരു പങ്കാളികൾക്കും വളരെ നല്ല സുഖത്തോടു കൂടി ലൈംഗിക ബന്ധം ആസ്വദിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വികാര കേന്ദ്രങ്ങൾ ഒരുപാട് നമ്മൾ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമെന്ന് പറയുന്നത് ചെവിയാണ്. നമുക്കറിയാം, ഈ ചെവിയുടെ പിൻഭാഗങ്ങളിലും കഴുത്തിൻ്റെ നമ്മുടെ ഉച്ചാങ്കുഴി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ട്, അതായത് ഈ മുടിയുടെയൊക്കെ കൂടിയിരിക്കുന്ന ഒരു കുഴിഞ്ഞ ഭാഗമുണ്ടല്ലോ, ആ ഭാഗങ്ങളിലൊക്കെ മൃദുവായിട്ട് ചുംബിക്കുന്നത് വളരെ പെട്ടെന്ന് സ്ത്രീകൾക്ക് വികാരമുണ്ടാക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല, ഈ ചെവിയുടെ പിൻഭാഗങ്ങളിൽ ചെറുതായിട്ട് നാവ് കൊണ്ട് നക്കുക, അതുപോലെ തന്നെ ചെവിയുടെ ഉൾഭാഗത്തായിട്ട് ലൈറ്റായിട്ട് നിങ്ങൾ നാവ് കൊണ്ടൊക്കെ നക്കുകയോ അല്ലെങ്കിൽ ചുംബിക്കുകയോ ചെയ്യുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഒരിക്കലും സുഖമുണ്ടാവുകയും അത് വികാര കേന്ദ്രങ്ങളിലെ നാഡീ ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ആ വികാരം നമ്മുടെ താഴെ യോനി ഭാഗത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് ലൂബ്രിക്കേഷൻ ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അതുപോലെ തന്നെ കഴുത്തിൽ ചുംബിക്കുമ്പോഴും അവർക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ നാഡീ ഞരമ്പുകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ആ ഒരു തീക്ഷ്ണമായിട്ടുള്ള ലൈംഗിക തരംഗങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഒരു ശരീരത്തിൻ്റെ യോനി ഭാഗത്തേക്കായാലും ക്രിസരി ഭാഗത്തേക്കൊക്കെ ആയാലും അതിൻ്റെ ഒരു വൈബ്രേഷൻ അവിടേക്കാണ് പെട്ടെന്ന് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെയാണ് നമ്മൾ ചുണ്ടിൽ ലൈറ്റായിട്ട് കടിച്ച് പിടിക്കുന്നത്. ചുണ്ടിൽ ലൈറ്റായിട്ട് കടിച്ച് പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ ഇങ്ങനെ വായ്ക്കുള്ളിലാക്കി കുടിക്കുന്ന സമയത്ത് സ്ത്രീകൾക്കൊരു തരം പ്രത്യേക സുഖം അനുഭവപ്പെടുന്നു എന്നാണ് പല പഠനങ്ങളിലും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുണ്ടുകൾ കോരി കുടിക്കുന്ന സമയത്ത് അവർക്ക് യോനിയിൽ പെട്ടെന്ന് തന്നെ ലൂബ്രിക്കേഷൻ ഉണ്ടാകും. പല സ്ത്രീകൾക്കും ഈ ലൂബ്രിക്കേഷൻ കുറവാകുന്നതാണ് പലപ്പോഴും ലൈംഗികതയിൽ വേദന ഉണ്ടാകുന്നതിനും പുരുഷന്മാർക്കുള്ളിൽ പ്രവേശിപ്പിക്കുന്നതിനുമൊക്കെ വളരെ തടസ്സങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ലൂബ്രിക്കേഷൻ പെട്ടെന്ന് വരുന്ന ഈ വികാര കേന്ദ്രങ്ങളിൽ കുറച്ചധികം നേരം കളിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ നല്ല സുഖത്തോടു കൂടിയിട്ട് ലൈംഗികത ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല, നിങ്ങൾക്ക് സ്ത്രീകളെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റും. ചിലപ്പം ശീഘ്രസ്ഖലനമൊക്കെയുള്ള പുരുഷന്മാരുണ്ടാവും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് വെള്ളം പോകും. അപ്പോൾ ഇതുപോലെ സ്ത്രീകൾക്ക് പെട്ടെന്ന് ലൂബ്രിക്കേഷൻ വരുത്താൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം പോകുന്ന അതേ സമയത്ത് തന്നെ അവരെയും നിങ്ങളുടെ പങ്കാളിയുടെയും നല്ല സുഖത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ആ ലൈംഗികത ആസ്വദിക്കാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പെട്ടെന്ന് വെള്ളം പോവുകയും നിങ്ങളുടെ പങ്കാളിക്ക് സുഖമില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും.
അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയുടെ രണ്ട് തുടകളും അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം അതിന് നടുവിലൂടെ നിങ്ങളുടെ ഇടതൂർന്ന മുടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈറ്റായിട്ട് മസാജ് ചെയ്യുമ്പോൾ അവർക്ക് വളരെയധികം ഇക്കിളി സുഖം അനുഭവപ്പെടുകയും ഇത് അവരെ കൂടുതൽ നിങ്ങളിലേക്ക് ഒരു വൈകാരിക തലത്തോടു കൂടി അടുപ്പിക്കുന്നതിനും പറ്റും. ആ ഇക്കിളി സുഖം അവരുടെ തുടയിൽ ഉണ്ടാക്കുന്നത് ഒരു വളരെ നല്ല വികാരങ്ങളാണ്. വളരെ പെട്ടെന്ന് സ്ത്രീകളുടെ വികാരത്തെ പൊട്ടി പുറപ്പെടുവിക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയയാണ് ഈ തല കൊണ്ട് അവരുടെ ആ തുടയുടെ ഇടയിൽ ആ മുടിയൊക്കെ തട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും അവർ കൈകൊണ്ട് നിങ്ങളുടെ തല പിടിക്കുകയും പ്രത്യേകം അവിടേക്ക് അമർത്തുകയും ഒക്കെ ചെയ്യും. ആ സമയം കൊണ്ട് നിങ്ങളുടെ ചൂട് നിശ്വാസം അവരുടെ യോനിയിലേക്ക് ആകുന്നതോടു കൂടി തന്നെ അവർക്ക് അവിടെ കൂടുതൽ സുഖം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഇത് നല്ലൊരു ട്രിക്കാണ് സ്ത്രീകളെ വളരെ പെട്ടെന്ന് ഉത്തേജിപ്പിക്കാൻ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, വളരെ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഈ പറഞ്ഞ വികാര കേന്ദ്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ വിളയാടിക്കൊണ്ടിരിക്കുക. സൂപ്പറായിട്ട് നിങ്ങൾക്ക് ലൈംഗിക ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ആസ്വദിക്കാനായിട്ടും പറ്റും. ഓക്കേ.